അന്തസ്സുള്ള ജീവിതം പോലെ നമുക്ക് ഭരണഘടന ഉറപ്പു നൽകുന്ന ഒന്നാണ് അന്തസ്സുള്ള മരണവും. നമ്മുടെ ഭരണഘടനയുടെ 21-ാം അനുച്ഛേദ പ്രകാരം എല്ലാ ഇന്ത്യക്കാർക്കും ജീവിക്കുവാൻ അവകാശമുണ്ട്. റൈറ്റ് ടു ലീവ്, അത് സുപ്രീം കോടതി വിശദീകരിച്ചിട്ടുണ്ട്. റൈറ്റ് ടു ലീവ് എന്ന് പറഞ്ഞാൽ റൈറ്റ് ടു എക്സിസ്റ്റന്റ് അല്ല, വെറുതെ നിലനിൽക്കാനുള്ള അവകാശമല്ല, മറിച്ച് അന്തസ്സോടെ ജീവിക്കുവാനുള്ള അവകാശമാണ്. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം പോലെ ആരോഗ്യ സുരക്ഷയും പ്രധാനമാണ്. അപ്പോൾ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് മരണവും എന്ന നിലയിൽ അന്തസ്സോടെ മരിക്കുവാനുള്ള അവകാശവും അതിൽ നൈസർഗികമായി ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഒരു രോഗിയായി മാറി അബോധാവസ്ഥയിലേക്ക് പോവുകയോ മറ്റോ ചെയ്താൽ പിന്നെ നിങ്ങൾക്കൊരു തെരഞ്ഞെടുപ്പ് സാധ്യമല്ല. അസുഖം ഭേദമാവില്ലെന്ന് ഉറപ്പുണ്ടായിട്ടും വർഷങ്ങൾ ആശുപത്രി കിടക്കയിൽ കിടന്ന് നരകിക്കുന്നവർ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലും അന്തസ്സുള്ള മരണത്തിന് അവസരമുണ്ട്. അതിന്റെ പേരാണ് ലവിംഗ് will. കഴിഞ്ഞ ദിവസം തൃശൂരിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയിൽ അംഗങ്ങളായ ഡോക്ടർമാരും നഴ്സുമാരും സന്നദ്ധ പ്രവർത്തകരും അടങ്ങുന്ന 30 പേരാണ് ലിവിംഗ് will തയ്യാറാക്കി ഒപ്പുവച്ചത്. ചികിത്സിച്ച് സുഖപ്പെടുത്താനാകാത്തതും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാനിടയില്ലാത്തതുമായ രോഗങ്ങൾ ബാധിച്ചവരും മുന്നോട്ടുള്ള ചികിത്സയെപ്പറ്റി തീരുമാനമെടുക്കാൻ പറ്റാത്തതുമായ വ്യക്തികൾ മുൻകൂട്ടി തയ്യാറാക്കുന്ന പ്രമാണമാണ് ലിവിംഗ് will. ലഭിച്ചുകൊണ്ടിരിക്കുന്ന ചികിത്സ അവസാനിപ്പിച്ച് മരണം നീട്ടിവെക്കുന്ന സംവിധാനങ്ങൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടുന്ന പ്രമാണമാണിത്. ഇന്ത്യയിൽ ലിവിംഗ് will നിയമപരമാണെങ്കിലും ഭൂരിഭാഗം പേർക്കും ഇതിനെപ്പറ്റി ധാരണയില്ല. ചില നിബന്ധനകൾക്ക് വിധേയമായി ലിവിംഗ് will തയ്യാറാക്കാം. തയ്യാറാക്കിയ ശേഷം ലിവിംഗ് വില്ലിന്റെ പകർപ്പ് ചികിത്സിക്കുന്ന ഡോക്ടർക്കും അത് നടപ്പിലാക്കാൻ ചുമതലപ്പെടുത്തിയ ആൾക്കും നൽകണം. കുടുംബാംഗങ്ങൾക്കോ ബന്ധുക്കൾക്കോ അടുത്ത സുഹൃത്തുക്കൾക്കോ നൽകാം. ഒരു പകർപ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിക്ക് തപാലിൽ അയച്ചുകൊടുത്ത് കൈപ്പറ്റി രസീത് വാങ്ങണം. കൂടുതൽ ആളുകളിലേക്ക് ഇത് പ്രചരിപ്പിക്കാനാണ് തൃശൂരിൽ നിന്ന് ഇത്രയും പേർ ആദ്യഘട്ടത്തിൽ മരണ താൽപര്യ പത്രത്തിൽ ഒപ്പുവെച്ചത് എന്ന് പരിപാടിക്ക് നേതൃത്വം നൽകിയ സന്നദ്ധ പ്രവർത്തകനായ NN Gokuldas പറയുന്നുണ്ട്. 1967-ൽ യൂത്തനേഷ്യ സൊസൈറ്റി ഓഫ് അമേരിക്കയിൽ നടത്തിയ ഒരു പ്രഭാഷണത്തിൽ ലൂയി കുറ്റ്നർ എന്ന ഇല്ലിനോയിഡ് നിയമജ്ഞനാണ് ലിവിംഗ് will എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത്. ഒരുപാട് പേർ തങ്ങളുടെ ജീവിതാവസാനത്തിൽ നേരിട്ട ജീവിതവും മരണവും തമ്മിലുള്ള മൽപ്പിടുത്തം കണ്ട് സഹികെട്ടാണ് അദ്ദേഹം ഈ ഒരു ആശയം രൂപീകരിച്ചത്. 1969-ലെ ഒരു നിയമ ജേണലിൽ അദ്ദേഹം അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. മനുഷ്യന് അന്തസ്സോടെ മരിക്കാനും അവകാശമുണ്ടെന്ന് അദ്ദേഹം കരുതി. ലിവിംഗ് വില്ലിന്റെ ആദ്യത്തെ കരട് അദ്ദേഹമാണ് തയ്യാറാക്കിയത്. അതിന്റെ ചുരുക്കം ഇങ്ങനെ: ചികിത്സിച്ച് സുഖപ്പെടുത്താനാകാത്തതും സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ഇടയില്ലെന്ന് ഉറപ്പായതുമായ അവസ്ഥയിലേക്ക് ഞാൻ മാറുകയും ചികിത്സ തുടരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുവാനുള്ള ശേഷി എനിക്ക് നഷ്ടപ്പെടുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായാൽ വേദന അകറ്റുകയും സുഖം നൽകുകയും ചെയ്യാത്ത എല്ലാ ചികിത്സയും അവസാനിപ്പിക്കുകയും മരണം നീട്ടിവെക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും പിൻവലിക്കുകയും വേണമെന്ന് ഞാൻ നിർദ്ദേശിക്കുന്നു.
സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരില്ലെന്ന് ഉറപ്പായ ഒരാളുടെ ജീവൻ പിടിച്ചു നിർത്തേണ്ടതുണ്ടോ എന്ന ചോദ്യമാണ് അദ്ദേഹം ഇതിലൂടെ ഉന്നയിച്ചത്. മരണത്തിൽ ഇന്ന് വലിയ സാമ്പത്തിക താൽപ്പര്യങ്ങൾ കൂടി ഉൾപ്പെട്ടിരിക്കുന്നു. ജനനത്തേക്കാൾ വലിയ ബിസിനസ്സാണ് മരണം. ആശുപത്രികളുടെ സാമ്പത്തിക സംരക്ഷണത്തിനായി എത്ര കാലം വേണമെങ്കിലും ഒരാളെ വ്രത ICUവിൽ കിടത്താമെന്ന ആരോപണം ഉയർന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ മരണത്തിൽ നമ്മുടെ താൽപ്പര്യങ്ങളാണ് പ്രാഥമികമായി സംരക്ഷിക്കപ്പെടേണ്ടത്. അന്തസ്സോടെയുള്ള ജീവിതത്തിന്റെ ഭാഗമാണ് അന്തസ്സോടെയുള്ള മരണവും. 1933-ൽ ഉറുഗ്വായ് എന്ന ലാറ്റിൻ അമേരിക്കൻ രാജ്യത്താണ് ആദ്യമായി ഈ വിഷയം ചർച്ച ചെയ്യുകയും "Compassionate suicide is not a crime" എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തത്.